പൊതുവെ എനിക്ക് അനുമോളെ ഇഷ്ടമാണ്. ഞാൻ ഞാൻ കണ്ട ഞാൻ നയൻറ്റി നയൻ ഡേ, അതായത് ഫസ്റ്റ് ഡേ മുതൽ ലാലേട്ടന്റെ പ്രീമിയർ എപ്പിസോഡ് തൊട്ട് ഗ്രാൻഡ് ഫിനാലെ വരെ ഞാനും അമ്മയും ഇന്ന് കണ്ടിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും ഞങ്ങൾ കണ്ടിട്ടുണ്ട് ഫുൾ എപ്പിസോഡ്സ്. ഞങ്ങൾ പി ആർ അല്ല, this is my genuine review ഞാൻ പറയുന്നത്. anumol എന്ന് പറഞ്ഞ ആള്, വ്യക്തി ഹാസ് ബീൻ the same. അവൾ വഴക്കൂടും, വഴക്കൂടത്തില്ല ഞാൻ പറയുന്നില്ല, വഴക്കൂടും, എല്ലാവരുമായിട്ട് സ്നേഹത്തിൽ നിൽക്കും, ഫ്രണ്ട്സ് ആയിട്ടുള്ളവർക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടം, അങ്ങനെ ഒരാളാണ്. But to tell you the fact, ആ പെണ്ണ് ആദ്യം തൊട്ട് from the day she started in Bigg Boss, what I felt is she was a targeted person.
അങ്ങനെ വീണ്ടും ബിഗ് ബോസ് സീസൺ സെവനുമായി റിലേറ്റ് ചെയ്ത ഒരു വീഡിയോയിലേക്ക് ഏവർക്കും അങ്ങോട്ട് സ്വാഗതം. ഈ സ്വാഗതം തരുമ്പോ തന്നെ എനിക്കറിയാം ചില ടീമുകൾ ഓടി വരും കമന്റ് ബോക്സിലേക്ക്, നിർത്തിക്കൂടാടാ നിനക്ക്, സീസൺ കഴിഞ്ഞില്ലേടാ, മതിയടാ, പുതിയ കണ്ടന്റ് പിടിക്കടാ എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ പറഞ്ഞു വരുന്ന പ്രിയപ്പെട്ടവരോടാണ്, കൂട്ടുകാരെ, എനിക്കും ആഗ്രഹമുണ്ട് പുതിയ കണ്ടന്റുകളൊക്കെ ചെയ്യണമെന്ന്. പക്ഷെ രാവിലെ എണീറ്റ് ദൈവമേ വേറെന്തെങ്കിലും പുതിയ കണ്ടന്റ് തരണേ എന്നും പറഞ്ഞ് എണീറ്റ് വരുമ്പോ നേരെ കാണുന്നത് ഈ ബിഗ് ബോസുമായിട്ട് റിലേറ്റ് ചെയ്തുള്ള കണ്ടന്റ് തന്നെയാണ്. ഇന്ന് രാവിലെ എണീറ്റ് വന്നപ്പോ ദേ കുറെ ട്രോള് വീഡിയോ, ആ rj bincy എന്ന് പറയുന്ന പെങ്കൊച്ചിനെതിരെ തുരു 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 ആ വീഡിയോ എങ്ങനെ ചെയ്യാതിരിക്കും? അതും ആ കൊച്ച് പല ഇന്റർവ്യൂവിലും കയറി ഇരുന്ന് പറയുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ കേട്ട് കഴിയുമ്പത്തേക്ക് രണ്ട് വർത്താനം അവളോട് പറയണം എന്ന് തോന്നി പോകുന്നു പ്രിയപ്പെട്ടവരെ. ബാക്കിയുള്ള സോഷ്യൽ റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടന്റുകൾ നമ്മൾ ചെയ്യും കേട്ടോ. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ ചിലപ്പോൾ അടുത്ത ഏതെങ്കിലും അങ്ങനെയുള്ള കണ്ടന്റ് ആയിരിക്കും വരുന്നത്. അത് കാണാൻ താല്പര്യപ്പെടുന്നവർ വെയിറ്റ് ചെയ്യും, അതും വരും. പക്ഷെ ഈ ഒരു സാധനം ബിഗ് ബോസുമായി റിലേറ്റ് ചെയ്ത് നമ്മൾ രണ്ട് മൂന്ന് മാസമായിട്ട് വീഡിയോ ഇട്ടോണ്ടിരിക്കുകയല്ലേ. അപ്പൊ ഇങ്ങനെ ഒരു സാധനം വരുമ്പോൾ ചെയ്യാതിരിക്കാൻ പറ്റത്തില്ലല്ലോ, ചെയ്തല്ലേ പറ്റൂ, ഉത്തരവാദിത്വമായി പോയില്ലേ. അപ്പോ rj bincy എന്തിന്റെ കേടാണ് ഈ കൊച്ചിനെന്ന് എനിക്ക് അറിയത്തില്ല. എനിക്ക് തോന്നുന്നത് ഒരു നെഗറ്റീവ് മാർക്കറ്റിംഗ്, അത് ചിലപ്പോൾ ഉദ്ദേശിച്ചിട്ടായിരിക്കാം ഈ കൊച്ചിറങ്ങിയിരിക്കുന്നത്. ചാച്ചന്റെ ഓട്ടോ ആ ആ ആ ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോയിലേക്ക് പോയി പതിനാല് ദിവസം നിന്ന് പുറത്ത് വന്ന ആ കൊച്ചിന്റെ അച്ഛനാണ് ഏറ്റവും കൂടുതൽ ഫേമസ് എന്ന് എനിക്ക് തോന്നുന്നത്. ആ കൊച്ചിനെക്കാട്ടിലും കൂടുതൽ ആ കൊച്ചും ആ കൊച്ചിന്റെ ആ കൊച്ചിന്റെ അച്ഛനും അച്ഛന്റെ ഓട്ടോയുമാണ് ഫേമസ്. അത് ഫേമസ് ആക്കാനാന്ന് തോന്നുന്നു ഈ കൊച്ചു അതിനകത്ത് കയറി പോയത്. എനിക്കങ്ങനെയാ തോന്നുന്നത്. ഇല്ലെങ്കിൽ ഒരു കാര്യമില്ലാതെ അച്ഛന്റെ ഓട്ടോയെയും അച്ഛനെയും ഇട്ട് ഇട്ട് മറ്റേ ബൂസ്റ്റ് ചെയ്തോണ്ടിരിക്കുവോ കണ്ട ഇന്റർവ്യൂവിലൊക്കെ ചെയ്ത്. എന്തിന് സോറി ചെയ്തെന്ന് ചെന്നിരുന്ന് എന്ത് കാര്യത്തിന്? മസ്താനി പറഞ്ഞു ഇറങ്ങി പോയപ്പോ നിന്റെ അച്ഛന്റെ ഓട്ടോയിലല്ലേ പോ. എടേ എടേ എന്ത് കാര്യത്തിന് ഈ കൊച്ചു അതിനകത്ത് കയറി വന്നപ്പോഴും അച്ഛന്റെ ഓട്ടോയെ പറ്റി ഇരുന്ന് സംസാരിക്കുന്നത് കണ്ടു. ഇന്റർവ്യൂവിൽ കയറി ഇരിക്കുമ്പോഴും ഇത് തന്നെയാ സംസാരിക്കുന്നത്. അപ്പൊ പിന്നെ ഇത് കേട്ടോണ്ടിരിക്കുന്നത് ബാക്കിയുള്ളവർ അച്ഛന്റെ ഓട്ടോയെ പിടിച്ച് സംസാരിക്കത്തില്ലേ? അല്ല, എനിക്ക് അറിയാൻ പാടില്ലാണ്ട് ചോദിക്കുക. ചുമ്മാ ഇരുന്നൊരു നെഗറ്റീവ് ഒരു ഇമ്പാക്ട് എങ്ങനെയെങ്കിലും ഒക്കെ പതിനാല് ദിവസം കൊണ്ട് ഇറങ്ങി വന്നു, ഇനി എങ്ങനെയെങ്കിലും ഒക്കെ കുറച്ചൊന്ന് ഫേമസ് ആവണം, അതിന് വേണ്ടിയിട്ട് കാട്ടിക്കൂട്ടുന്ന ഒരു കോപ്രായമായിട്ട് എനിക്ക് തോന്നുന്നത്. പക്ഷെ നല്ല രീതിയിലുള്ള നാട്ടുകാരുടെ ഊക്ക് ഒരു സൈഡിൽ കൂടെ കിട്ടുന്നുണ്ട്. മോളിതൊക്കെ കണ്ടാലും അയ്യേ rj bincyക്ക് ഒന്നും ഏക്കത്തിലിടാ, rj bincy സൂപ്പറാട്ടാ എന്നും പറഞ്ഞിരിക്കും. പക്ഷെ സത്യം പറഞ്ഞാൽ മോൾ എപ്പോഴെങ്കിലും മനസ്സിലാക്കുക, നാട്ടുകാർക്ക് വെറും പട്ടി വിലയുള്ളൂ മോളുടെ അടുക്കെ ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം. ഇനി നമുക്ക് ബാക്കി കാണാം. അത് മോള് മനസ്സിലാക്കണമെങ്കിൽ, മോൾക്ക് എപ്പോഴെങ്കിലും അത് മനസ്സിലാക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ മോളുടെ കമന്റ് ബോക്സുകൾ പോയി നോക്കുക. മോൾ ഇന്റർവ്യൂ കൊടുക്കുന്ന ആ ഒരു വീഡിയോയുടെ കമന്റ് ബോക്സ് പോയി നോക്കുക. മോള് തന്നെ പറയുന്നത് കേട്ടു, അതായത് മോക്ക് ഇൻസ്റ്റാഗ്രാമിൽ റീച്ച് കൂടി, യൂട്യൂബിൽ റീച്ച് കൂടി. മോളെ, ഈ ബിഗ് ബോസിൽ പോയി തിരിച്ചു വരുന്നത് ആരാണെങ്കിലും ഏതൊരു തീട്ടക്കേസാണെങ്കിലും അവർക്ക് ഒരു സൈഡിൽ കൂടെ നല്ല രീതിയിൽ കയറും. ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ഒക്കെ വ്യൂവർഷിപ്പ് കയറും, അല്ലെങ്കിൽ ആൾക്കാരുടെ സബ്സ്ക്രിപ്ഷൻ കൂടും. അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല കുഞ്ഞെ. ഇത് സ്ഥിരമായിട്ട് നിന്ന് പോകാൻ പറ്റണം, അവിടെയാണ് കാര്യം. ഇപ്പൊ കഴിഞ്ഞ സീസണിലെ കുറെ ആൾക്കാരുണ്ട്, പേരൊന്നും ഞാൻ പറയുന്നില്ല, പുറത്ത് വന്നിട്ട് അവരും തുടങ്ങി ഇതുപോലെ ചാനൽ. അവർക്കും ആദ്യമൊക്കെ ഒരു ഗുമ്മുണ്ടായിരുന്നു, പക്ഷെ കുറച്ചങ്ങോട്ട് കഴിഞ്ഞപ്പോ ഉണ്ടല്ലോ അത് കയറുന്നത്, ആ ഒരു സബ്സ്ക്രിപ്ഷനും ആ ഒരു വ്യൂസും ഒക്കെ ആദ്യമേ കയറുന്നത് നാട്ടുകാർക്ക് ഇത് കാണണം, ഇട്ട ഉടനെ വന്ന് കണ്ട് അവർക്ക് നിന്നെയൊക്കെ രണ്ട് വർത്താനം പറയണം, അതിനു വേണ്ടിയിട്ട് മാത്രമാ, അല്ലാതെ വേറൊന്നിനും ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്കറിയത്തില്ല. പ്രത്യേകിച്ച് നിന്നെ പോലൊരാളെ ഇത്രയും വെറുപ്പിച്ച ജനങ്ങളെ അത്രയ്ക്കും വെറുപ്പിച്ചല്ലോ എൻ്റെ പൊന്നു കൂട്ടുകാരി നീ. എന്താണെങ്കിലും ഇവിടെ കുറച്ച് വെറുപ്പീരുകൾ നമുക്ക് കേൾക്കാം, എന്നിട്ട് ബാക്കി സംസാരിക്കാം.
ഇറങ്ങി കഴിഞ്ഞപ്പോ വീണ്ടും എയറിലേക്ക്.
അതെ, അല്ലെങ്കിൽ എനിക്ക് സത്യം പറഞ്ഞാ ഞാൻ എയർപോർട്ടിൽ എത്തുന്ന സമയത്ത് ചാച്ചനൊക്കെ വന്നിട്ട് മോളെ എയറിലാന്ന് പറയുമ്പോ അതെ ചാച്ചൻ.
ഞാനും എയറിലാന്ന് ചാച്ച.
അപ്പൊ എന്റെ അനിയത്തി ഇന്നലെ ഒരു വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് എനിക്ക് അയച്ചു തന്നു. അപ്പൊ മരീക്കോച്ചന്റെ അടുത്ത് പറയാണേ, എടി നമ്മുടെ ഫാമിലിയിലെ ഫസ്റ്റ് പൈലറ്റ് നീയാണ്.
ഉം.
ഞാൻ ചോദിച്ചു, അതെന്താ അങ്ങനെ പറഞ്ഞേ? കാരണം ചാച്ചന്റെ ഓട്ടോയായിട്ട് എയറിലാ കൊറേ ട്രോളൊക്കെ ഇറങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു. നമ്മൾ സത്യം പറഞ്ഞാൽ ഫണ്ണായിട്ടേ എടുത്തിട്ടുള്ളൂ. ഞാൻ എന്തായാലും സാറ്റിസ്ഫൈഡ് ആടാ. കാരണം ചോദിക്കാനുള്ളത് ചോദിച്ചു, ഇങ്ങോട്ട് ചോദിച്ച് ചൊറിയാൻ വന്നതിനുള്ള മറുപടിയും തിരിച്ചു കൊടുത്തു. ഞാൻ ഹാപ്പിയാണ് അതില്.
മിണ്ടാതിരുന്ന ഒരു റിഗ്രറ്റ് തോന്നിയേനെ ചിലപ്പോ.
തീർച്ചയായിട്ടും. എടാ, എന്റെ ലൈഫിൽ ഞാനങ്ങനെ എപ്പോഴും ഞാൻ പറയാറുണ്ട്, ലൈഫിൽ ഏറ്റവും ഗതികെട്ട നിമിഷം എന്ന് നമുക്ക് തോന്നുന്നത് ഒരു കാര്യം ചെയ്യാമായിരുന്നു, ഞാനത് ചെയ്യാമായിരുന്നല്ലോ എന്ന് വിചാരിച്ച് ആ കഴിഞ്ഞു പോയതിനെ കുറിച്ച് ആലോചിച്ച് റിഗ്രറ്റ് ചെയ്യുന്നതാണ്.
ഉം. ഉം.
റിഗ്രറ്റ് ചെയ്താൽ നമ്മൾ തന്നെ ഇല്ലാണ്ടായി പോകും. ഇപ്പൊ ബിഗ് ബോസിൽ ഞാൻ പതിനാല് ദിവസം നിന്ന് കഴിഞ്ഞിട്ട് വന്ന എൻ്റെ ഒരു മാനസികാവസ്ഥ, എനിക്ക് ഡിപ്രഷൻ എന്താണെന്നോ ട്രോമ എന്താണെന്നോ ഒന്നും അറിയ
ഉം.
മോളെ, നീ ഇതിനെയൊക്കെ ഭയങ്കര ഫണ്ണായിട്ടാണ് എടുക്കുന്നതെങ്കിൽ, അതായത് നിന്റെ ചാച്ചൻ്റെ ഓട്ടയും ചാച്ചനെയൊക്കെ ജനങ്ങൾ എയറിലോട്ട് കയറ്റി വിടുന്നത് ഭയങ്കര ഫണ്ണായിട്ടാണ് എടുക്കുന്നതെങ്കിൽ, നിന്റെ പെങ്ങള് മറ്റേ എഡിറ്റ് ചെയ്ത ട്രോൾ വീഡിയോ ഒക്കെ അയച്ചു തരുമ്പോൾ അതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഫണ്ണായിട്ടാണ് മോൾ എടുക്കുന്നതെങ്കിൽ, ആ ഫണ്ണായിട്ട് തന്നെ എടുത്താൽ പോരായിരുന്നു. അതിനകത്ത് വെച്ച് മസ്താനി എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് നിന്റെ അടുക്കെ ചാച്ചൻ്റെ ഓട്ടോയിലാണോ മോളെ തിരിച്ചു പോകുന്നതെന്ന് ചോദിച്ചപ്പം ഏ അത് മാത്രം എന്താ കുഞ്ഞിനെ അങ്ങ് പൊളിഞ്ഞത്? എനിക്ക് അറിയാൻ പാടില്ലാണ്ട് ചോദിക്കുക. അത് മാത്രം എന്താ ചൊറിഞ്ഞതുപോലെ തോന്നിയത്? എനിക്കത് നീ നീ ആ പറഞ്ഞതിനെക്കാട്ടിലും അല്ലെങ്കിൽ നിന്നെ ആ പറഞ്ഞതിനെക്കാട്ടിലും കൂടുതൽ നീ തിരിച്ചൊരു ഡയലോഗ് അടിച്ചു മസ്താനി എന്ന് പറയുന്ന കണ്ടസ്റ്റന്റിനോട്, ഇല്ലേ? ഏ ഒരു ഡയലോഗ് അടിച്ചു. ഞാൻ ആ ഡയലോഗ് കൂടെ പറയാനേ ആഗ്രഹിക്കുന്നില്ല. എല്ലാവർക്കും അറിയാം, നിനക്കും അറിയാം ആ കൊച്ചിന്റെ അച്ഛൻ അവരുടെ കൂടെ ഇല്ലെന്ന്. എന്നിട്ട് നീ ആ സാധനം അടിച്ചു.
അവള് നിന്നെ ചൊറിഞ്ഞതാണെങ്കിൽ നീ പറഞ്ഞത് തെമ്മാടിത്തരമല്ല, ഡാഡിലെസ് പരിപാടിയാണ് നിന്റെ വായിൽ നിന്ന് വീണത്. എനിക്ക് അത്രേ പറയാനുള്ളൂ നിന്നോട്. അതോ നിന്നോടൊരാൾ റിയാക്ട് ചെയ്യുന്ന സെയിം അതേ താഴെ തട്ടിലേക്ക് ഇറങ്ങി ചെന്ന് അല്ലെങ്കിൽ അതിൻ്റെയും താഴത്തേക്ക് പോയിട്ടാണോ നീ റിയാക്ട് ചെയ്യുന്നത്? അത്രയ്ക്കും ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു കുട്ടിയാണോ നീ? അല്ല, അത്രയ്ക്ക് ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു കുട്ടിയാണ് നീ എന്ന് തെളിയിച്ചു. മനസ്സിലായില്ലേ? അവള് നിന്നെ പറഞ്ഞതിനെക്കാട്ടിലും പത്തരട്ടി പറയാൻ നാവുള്ള ഒരു പെണ്ണാണ് നീ എന്ന് തെളിയിച്ചു ജനങ്ങളുടെ മുമ്പിൽ. പിന്നെ നീ പതിനാല് ദിവസം പോലും അതിനകത്ത് നിൽക്കാൻ അർഹതയില്ലാത്തൊരു പെൺകുട്ടിയാണ് മോളെ. മനസ്സിലായില്ലേ? അതെല്ലാരും നിനക്ക് പറഞ്ഞു തരുന്നില്ലേ ഇപ്പം? എന്നിട്ടും നീ മറ്റേ വലിയ വലിയ ഡയലോഗ്, എനിക്ക് പി ആർ ഉണ്ടായിരുന്നെങ്കിൽ നീ അങ്ങ് തൊലിച്ചേനേന്ന്. വെറുതെയാ. എന്തെങ്കിലുമൊക്കെ കണ്ടന്റ് കൊടുക്കണം. മനസ്സിലായില്ലേ? പി ആർ കൊണ്ട് മാത്രം കാര്യമില്ല. നിന്റെ കണ്ടന്റ് ആദ്യമേ തന്നെ ജനങ്ങൾക്ക് വെറുത്തു. അവസാനം റീ എൻട്രിക്കും നിന്റെ വായിന്ന് വീണത്, അതും ജനങ്ങൾക്ക് നിന്നെ വെറുപ്പ്, ആ ഒരു വെറുപ്പ് കൂട്ടി നീ. അതിന് വളരെ നന്ദി കേട്ടോ കുഞ്ഞെ. നമുക്ക് ബാക്കി കാണാം.
അത് അത് ഒരു തെറ്റിദ്ധാരണ മാത്രമാണ്.
ഉം.
കാരണം അനു എന്ന് പറയുന്ന വ്യക്തി ഈ ബിഗ് ബോസ് ഹൗസിൽ മത്സരിക്കാൻ കയറിയപ്പോ തന്നെ ഈ വിനു എന്ന് പറയുന്ന പി ആർ ഇട്ട സ്റ്റോറിയാണ് കപ്പ് ഞങ്ങൾ തൂക്കും എന്ന്.
ഉം. ഉം. ഇവരെങ്ങനെ ഇത്ര കോൺഫിഡൻസോടെ ആദ്യം തന്നെ പറയുന്ന കപ്പ് തൂക്കും എന്നുള്ള കാര്യം?
അത് പൈസയുടെ പവർ എന്ന് വേണേൽ നമുക്ക് പറയാം.
ഫൈഷയുടെയും ഫവറിന്റെയും മാത്രമല്ല മോളെ, കണ്ടന്റ് കൊടുക്കും എന്നുള്ള ഉറപ്പ് ആ ഒരു ശാനവും കൂടെ ഉള്ളത് കൊണ്ടായിരിക്കും ചിലപ്പോൾ ആ സാധനം പറഞ്ഞത്. മനസ്സിലായില്ലേ? നിന്നെ കൊണ്ടൊരു മാങ്ങാണ്ടിയും പറ്റിയില്ല. നീ ആദ്യം തൊട്ട് അതിനകത്ത് പോയി ഒരു മൂലയ്ക്ക് ഇങ്ങനെ മാറിയിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി അവസാനം പോകുന്നതിന് ഒരാഴ്ച മുന്നേ അപ്പാനിയുടെ കൈയും പിടിച്ച് തൂപ്പിച്ചോണ്ടിരുന്നു. ഇതാണ് നീ ചെയ്തത്. അതുകൊണ്ടാണ് നാട്ടുകാർ പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ നിന്നെ നല്ല അപരാധം അങ്ങോട്ട് അപരാധിച്ചത്. പിടികിട്ടിയോ? ഏ അല്ലാതെ വേറൊന്നും കൊണ്ടല്ല. പി ആർ ഉണ്ട് അനുമോക്ക്, പി ആർ ഒന്നും ഇല്ല ഒന്നും ഇല്ല. anumol തന്നെ പറഞ്ഞു നമ്മൾ അതിനെപ്പറ്റി ഇനി സംസാരിക്കണ്ട. പക്ഷെ ആ പി ആർ കൊണ്ട് മാത്രം അങ്ങോട്ട് കയറാൻ പറ്റത്തില്ല. ഇവിടുന്ന് പോയപ്പോഴേ ചിലപ്പോൾ അനുമോക്ക് നല്ല ക്ലാസ് കിട്ടിയിട്ടായിരിക്കും പോയത്. കണ്ടന്റ് ഉണ്ടാക്കുക, ബാക്കി നമ്മൾ നോക്കിക്കോളാം എന്നുള്ളൊരു സെറ്റപ്പ്. anumol കണ്ടന്റ് ഉണ്ടാക്കാൻ പോകണ്ട. അനുമോളുടെ അടുക്കലേക്ക് നിന്നെ പോലുള്ള കുറെ വട് വൃക്ഷങ്ങൾ അങ്ങോട്ട് ചെല്ലുമായിരുന്നല്ലോ, പടുവൃക്ഷങ്ങൾ ചെല്ലുമായിരുന്നല്ലോ. അങ്ങോട്ട് പോയി ചൊറിഞ്ഞു ചൊറിഞ്ഞു ചൊറിഞ്ഞ് അതിന് കണ്ടന്റ് കൊടുക്കും. അവള് കപ്പും കൊണ്ട് പോയി. ഇനി മാറിയിരുന്ന് ചൊറിഞ്ഞോണ്ടിരിക്കും. അതല്ലാതെ എനിക്ക് നിന്നോടൊന്നും പറയാൻ ഇല്ല മോളെ. ബാക്കി നമുക്ക് കേൾക്കാം പ്രിയപ്പെട്ടവരെ. ചൊറിച്ചില് തീരുന്നില്ല കേട്ടോ കുഞ്ഞിന്. കുഞ്ഞിനെ അകത്തൂന്ന് മറ്റേ അങ്ങോട്ട് കാണ്.
അകത്ത് കയറി കഴിഞ്ഞപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത് ഫസ്റ്റ് ഡേ തന്നെ ഗെയിം കളിക്കണമായിരുന്നു എന്നെനിക്കൊരു തോന്നല്. അതെനിക്കൊരു കുറ്റബോധം തന്നെയാണ്. കാരണം അനീഷേട്ടനൊക്കെ നമ്മുടെ എൻട്രി സമയത്ത്, അടുത്ത കണ്ടസ്റ്റന്റ് എൻട്രി ആവുന്ന സമയത്ത് പോലും പുള്ളി ഇങ്ങനെ ട്രിഗർ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അനു വന്നപ്പോ അനുവിനെ ചൊറിഞ്ഞു.
ഉം.
അപ്പം അതുപോലൊരു ഗെയിം കളിച്ചിരുന്നെങ്കിൽ നമുക്ക് സ്ക്രീൻ സ്പേസ് കുറെ കിട്ടിപ്പോയാനെ.
ആ.
അതെന്റെ ഏറ്റവും വലിയ ഒരു സങ്കടമാണ്. അതുപോലെ തന്നെ ഒരു പി ആർ കൊടുത്തിരുന്നെങ്കിൽ എന്ന് ഞാൻ ഒരുപാട് പ്രാവശ്യം ആലോചിച്ചു പോയി.
സീരിയസ്ലി. കാരണം എന്നെ അവരെല്ലാവരും ആർട്ടിസ്റ്റ് ആണ്, അവരെല്ലാവർക്കും അറിയാം. അപ്പൊ എന്നെ സംബന്ധിച്ച് എന്നെ അധികം ആൾക്കാർക്ക് അറിയില്ല. ഒരു പി ആർ, അത് പോസിറ്റീവായിട്ട് ഒരു നല്ലൊരു പി ആർ ഉണ്ടായിരുന്നെങ്കിൽ കുറെ ആൾക്കാരിലേക്ക് ഞാൻ എത്തിയാനെ. അതുകൊണ്ടായിരിക്കണം മേ ബി വോട്ട് കുറഞ്ഞു പോയത്. സോ ഒരുപാട് ഇഷ്ടപ്പെട്ട് അവിടെ ചെന്ന് സ്വപ്നം കണ്ട വേദിയിൽ എത്തിയിട്ട് നിൽക്കാൻ പറ്റാണ്ട് പോയതിന്റെ സങ്കടം.
സങ്കടം ഉണ്ടല്ലയോ? ഇടയ്ക്ക് പറയും ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ട്രോളൊക്കെ കാണുമ്പോൾ, ഇടയ്ക്ക് പറയും ഭയങ്കര സങ്കടം. എന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ കുഞ്ഞെ, നീ പി ആർ കൊടുത്തോണ്ട് മാത്രം നിനക്ക് അതിനകത്ത് നിൽക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നീ എന്തെങ്കിലും കണ്ടന്റ് കൂടെ കൊടുക്കണം. നീ നിന്ന പതിനാല് ദിവസം നീ നിന്റെ ഭാഗത്തുനിന്ന് ഒന്നും നമ്മൾ കണ്ടിട്ടില്ല. ആകെ ഒരു ദിവസം അങ്ങാണ്ട് ഇച്ചിരി ഒച്ച പുറത്തേക്ക് വന്നു, അതല്ലാതെ ഒന്നും ഞാൻ നിന്റെ കണ്ടിട്ടില്ല. അതും പോട്ടെ, തിരിച്ച് റീ എൻട്രി നടത്തിയപ്പം തന്നെ നമുക്ക് ജനങ്ങൾക്ക് മനസ്സിലായത് ഒരു ഒരു കാര്യമുണ്ട്, നീ ഭൂലോക ഒരു മണ്ടിയാണെന്നുള്ള കാര്യം മനസ്സിലായി കഴിഞ്ഞതാ. ചിലപ്പോ നീയൊക്കെ കാരണമായിരിക്കാം anumolക്ക് കുറച്ചും കൂടെ ഒറ്റയടിക്ക് അങ്ങോട്ട് ബൂസ്റ്റ് കിട്ടിയതും ഈ വോട്ട് കൂടിയതും ഒക്കെ. വോട്ട് കിട്ടുകയൊക്കെ ചെയ്യും, ഇല്ലാന്നല്ല, പക്ഷെ നീയൊക്കെ കാണിച്ച ഒരു ഒരു ബോധമില്ലായ്മ. എന്തിനധികം പറയുന്നു, മസ്താനി ഭൂലോക നെഗറ്റീവായിട്ട് അതിനകത്തോട്ട് കയറിയതാ. നിന്റെ ഒറ്റ ഒരാളുടെ ഡയലോഗടി കൊണ്ട് അവള് വെളുത്ത്, അവൾക്ക് സൂപ്പറായി, അപ്പാനിയായിട്ടുള്ള കോംപ്രമൈസായി. അത് മാത്രമൊന്നുമല്ല, പിന്നെ നിന്റെ കയ്യിരിപ്പ്, നീ അവളോട് പറഞ്ഞ ഡയലോഗ്, അവൾ എന്താണോ നിന്നോട് പറഞ്ഞ അതിന്റെ ഒരു പത്തിരട്ടിക്കുള്ള സാധനമാണ് നീ അങ്ങോട്ട് കൊടുത്തത്. മനസ്സിലായോ? അതിനകത്തുനിന്ന് തീർന്നതാണ് നിന്റെ തനി ഗുണം എന്താണ്. നീ വെറും ചെറ്റയല്ല, നീ മറ്റേ ഇരട്ടിപ്പുറ ചെറ്റയാണെന്നുള്ള സാധനം അവിടെ തെളിഞ്ഞു കഴിഞ്ഞു കുഞ്ഞെ. പിടികിട്ടിയോ? പിന്നെ നീ പി ആർ, നിന്റെ ഈ കയ്യിരിപ്പ് കൊണ്ട് നീ പി ആർ ഒന്നും കൊടുത്തിട്ട് പോയിട്ട് വലിയ കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് ഒന്നും വേണ്ട, നെവിനെ കണ്ടുപിടിക്കും, നെവിനെ പി കാണുമായിരിക്കും. പക്ഷെ ഒരു പരിധി കൂടുതൽ നെവിനെ അങ്ങോട്ട് ഈ വീഡിയോ ക്ലിപ്പുകൾ എടുത്തു വെച്ച് ആരും ബൂസ്റ്റ് ചെയ്യുന്നൊന്നും ഞാൻ കണ്ടിട്ടില്ല. ജനങ്ങളുടെ ഒരു സപ്പോർട്ട് നെവിൻ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് ഉണ്ടായിരുന്നു. പല കമന്റ് ബോക്സിൽ നിന്ന് നമുക്ക് മനസ്സിലായത് മനസ്സിലായതാണ്. ഈ ഈ കഥ പറയുന്ന നീയൊക്കെ മനസ്സിലാക്കേണ്ടതും അതാ. പി ആർ ഇല്ലെങ്കിലും നിന്ന് പോ, നല്ല കണ്ടന്റ് കൊടുത്താ. നിന്റെ ഭാഗത്തുനിന്നും ഒരു മാങ്ങാണ്ടി ഇല്ലായിരുന്നു മോളെ. പിന്നെ നീ വെറുതെ പി ആർ കൊടുത്ത് കുറെ കാശ്, നിന്റെ ഉറ്റ തോഴി ശൈത്തക്കുട്ടിയെ പോലെ വെറുതെ ഒന്നര ലക്ഷം കളഞ്ഞേന്ന് പറഞ്ഞ് കൂവി നടക്കായിരുന്നു. അതല്ല പ്രത്യേകിച്ചൊന്നും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ബാക്കി
സ്ലോ മോഷൻ ഒരു സാധനമൊക്കെ പിടിച്ച് സാഡ് ബി ജി എം ഒക്കെ ഇട്ട് റീൽ എഡിറ്റ് ചെയ്യാൻ മസ്താനിക്ക് അവിടെ ഒരു നല്ലൊരു പി ആർ ടീം ഉണ്ടായിരുന്നു എന്നുള്ള സത്യം പുറത്ത് വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഓൺലൈൻ മീഡിയാസിലെ ചേട്ടന്മാർ തന്നെയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്, രണ്ടുപേരെൻ്റെ അടുത്ത് പറഞ്ഞു, ബിൻസി മസ്താനിക്ക് നല്ല പി ആർ ഉണ്ടായിരുന്നു, എന്തെങ്കിലും കൊടുത്തിട്ട് പോവായിരുന്നില്ലേ? ഞാൻ പറഞ്ഞു ഞാൻ അങ്ങനെ ഒന്നും വിചാരിച്ചല്ലല്ലോ അകത്തേക്ക് ചെന്നത്, അത് കാരണം എനിക്ക് അങ്ങനത്തെ ആവശ്യം ഉണ്ടായിരുന്നില്ല.
ഓ,
എൻ്റെ പേജ് ഹാൻഡിൽ ചെയ്തത് എൻ്റെ അനിയത്തിയാണ്.
മോളെ മനസ്സിലാവാത്തോണ്ട് ചോദിക്കുക, താണ് കേട് നിന്ന് ഞാൻ ചോദിക്കുക. നീ അതിനകത്തുനിന്ന് ഇറങ്ങിപ്പോരുന്ന സമയത്ത് മസ്താനി അതിനകത്തില്ല. പിന്നെ നീ പറയുന്നത് റീ എൻട്രിയെ പറ്റിയിട്ടാണെങ്കിൽ റീ എൻട്രിക്ക് അങ്ങോട്ട് ഉണ്ടാക്കുമ്പോൾ മാത്രം പി ആർ കൊടുത്തിട്ട് പോകാൻ ആരാ നിന്നോടത് പറഞ്ഞത് മസ്താനി? അത് അത് മണ്ടത്തരമല്ലേ മോളെ? റീ എൻട്രിക്ക് ചെല്ലുമ്പോഴത്തേക്ക് ഇവിടെ പുറത്ത് പി ആറിന് കാശ് കൊടുത്തിട്ട് ബൂസ്റ്റ് ചെയ്യിപ്പിക്കേണ്ട എന്ത് തേങ്ങ, എന്ത് കാര്യം, എന്ത് ഗുണം അതുകൊണ്ട് ഉണ്ടാകാൻ പോകുന്നേ? ഏ എന്ത് ഗുണം ഉണ്ടാകാൻ പോകുന്നേ മോളെ? നീ അങ്ങ് ജനങ്ങളെ അങ്ങ് വെറും മണ്ടന്മാരാക്കി അങ്ങ് തള്ളാവെന്ന് വിചാരിക്കരുത് കേട്ടോ ബിൻസി കുഞ്ഞ്, അതൊന്ന് മനസ്സിലാക്കണം.
P R കൊടുക്കണമെങ്കിൽ അല്ലെങ്കിൽ കൊടുക്കുന്നതിന് ഉദ്ദേശം എന്തെങ്കിലും ഒരു ഗുണം ഉണ്ടാവണം. ഈ റീ എൻട്രി നടത്തുന്ന സമയത്ത് മാത്രം P R ഉണ്ടാക്കിയിട്ട് എന്താ ഗുണം? എന്താ എനിക്ക് പിടികിട്ടുന്നില്ല. ഒരു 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 തേങ്ങ എനിക്ക് മനസ്സിലാവുന്നില്ല നീ ആ പറഞ്ഞ എന്താന്ന്. മസ്താനി എനിക്ക് പുറത്തിറങ്ങിയപ്പോഴാണ് മനസ്സിലായത്, മോളെ നിന്റെ വായിന്ന് വിടുവായിത്തരമാ വീണത്. എപ്പോഴെങ്കിലും ഒന്ന് തെറ്റ് അക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു മനസ്സ് കാണിക്കുക. എനിക്ക് അത്രേ ആർ ജെ ബിൻസിയോട് പറയാനുള്ളൂ, കൂടുതലൊന്നും പറയാനില്ല ആർ ജെ ബിൻസിയോട്. തെറ്റ് പറ്റിയെങ്കിൽ അതങ്ങ് അക്സെപ്റ്റ് ചെയ്യുക, മനസ്സിലായോ? അവള് നിന്നെ ഒന്നും പറഞ്ഞില്ല, നീ തിരിച്ച് മറ്റേ ഓട്ടോ ചാച്ചന്റെ ഓട്ടോ വരും പറഞ്ഞില്ല എന്ന് പറയുന്നില്ല, അതൊരു കുത്തലായിരുന്നു, ഓക്കെ. പക്ഷെ അതിന് നീ തിരിച്ചു പറഞ്ഞതോ അതിന്റെ ഡബിൾ ഇരട്ടിയാ. അതുകൊണ്ട് നീ വലിയ മറ്റേ ഡയലോഗ് അടിച്ചോണ്ട് ഇറങ്ങരുത് ജനങ്ങളുടെ ഫ്രണ്ടിലോട്ട്. പിന്നെ നിന്നെ ഒരുപാട് പ്രേക്ഷകർക്ക് അങ്ങ് ഒരുപാട് ഉമ്മ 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 എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ വെറുതെയാ കുഞ്ഞെ. നിനക്ക് പിന്നെ ഈ നിന്റെ ഈ എഫ് എമ്മിന്റെ ഒരു ബേസിൽ ഒരു ഒരു പരിപാടിയുണ്ട്, അതിന്റെ പുറത്തങ്ങ് ഓടുന്നതാ, അത് ഓടുക. അല്ലാതെ നിന്നെ എപ്പോഴും എടുത്തങ്ങ് നല്ലൊരു കണ്ടസ്റ്റന്റ് ആയിട്ട് നിനക്ക് നിൽക്കായിരുന്നു, നിനക്ക് നാക്കുണ്ടായിരുന്നു, സംസാരിച്ച് പോയിന്റ് അടിച്ച് നിർത്ത നിൽക്കാനുള്ള കഴിവുണ്ടായിരുന്നു നിനക്ക്. പക്ഷെ നിന്റെ അഹങ്കാരം അത് നിന്നെ സമ്മതിക്കുന്നില്ല. അത്രേ ഉള്ളൂ, എനിക്ക് അത്രേ ഉള്ളൂ മനസ്സിലായത് നിന്റെ കേസിൽ. ബാക്കി ഒരു ചെറിയ വീഡിയോ കൂടെ നമുക്കൊന്ന് കണ്ടേക്കാം.
അനുവിന് കപ്പ് കിട്ടിയത്, അതായത് ക- അനു Winner ആവാൻ കാരണം റീ എൻട്രി ചെയ്തവരെ ഒറ്റപ്പെടുത്തിയത് കൊണ്ടാണെന്നൊക്കെയുള്ള പറച്ചിലുണ്ട്.
ഞങ്ങൾ അല്ലെങ്കിൽ ഒറ്റപ്പെടുത്തണ്ട, അവന് ഒറ്റപ്പെട്ട് പെട്ട് അവിടെ എങ്ങാനും പോയി ഇരുന്നോളൂ. അയ്യോ, നമ്മള് റീ എൻട്രി ചെയ്യുന്ന ചെയ്- അതെനിക്ക് അങ്ങനെ ഒട്ടും എനിക്ക് യോജിക്കാൻ പറ്റാത്തൊരു സ്റ്റേറ്റ്മെന്റ് ആകട്ടോ ഇത്. കാരണം റീ എൻട്രി ചെയ്ത ആൾക്കാർ അനുവിന്റെ അടുത്ത് ച- സംസാരിച്ചു, അല്ലെ രണ്ട് ദിവസം അനുവിനോട് സംസാരിച്ചെന്ന് പറഞ്ഞാൽ അനുവിന് എങ്ങനെ ആ സമയത്ത് വോട്ട് കയറുന്നത്?
ഉം.
അനുവിന് തുടക്കം, അനു ആ ബിഗ് ബോസിൽ മത്സരിക്കാൻ വന്ന സമയത്ത് തന്നെ അനുവിന്റെ പി ആർ ആയിട്ടുള്ള വിനുച്ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കപ്പ് ഞങ്ങൾ തൂക്കുമെന്ന്.
ഉം.
അനുവിന് മറ്റേ ബെഡിൽ വെള്ളം കോരി ഒഴിച്ച സീൻ അനുവിനറിയാം എവിടെയൊക്കെ ക്യാമറയുണ്ട്, എവിടെയൊക്കെ കറക്റ്റ് ഫോക്കസ് കിട്ടുന്നുള്ള കാര്യങ്ങളൊക്കെ അനുവിനറിയാം.
ആ നെവിൻ. ഉം.
അത് അവളുടെ ക്വാളിറ്റി ആയിട്ടാണ് ഞാൻ പറയുന്നത്. ആർട്ടിസ്റ്റ് ആണ്, അപ്പൊ നല്ലപോലെ അറിയാം. അപ്പം അനു അവിടെ സോഫയുടെ ഇടയിൽ പോയി കിടക്കുകയാണ്. എന്നിട്ട് അനു പറയുന്നത് ഇവിടെ ക്യാമറ കിട്ടത്തില്ല, അതുകൊണ്ടാണ് ഞാൻ സോഫയുടെ ഇടയിൽ പോയി കിടന്നത്.
ഉം.
പക്ഷെ നമുക്കറിയാം കൃത്യ ഫോക്കസ് അവിടെ കിട്ടും എന്നുള്ളത്.
അവക്ക് ബുദ്ധി ഉള്ളതുകൊണ്ട് മോളെ അവളതൊക്കെ പറഞ്ഞ് അതിനകത്ത് നിന്ന് കളിച്ചു, കപ്പും കൊണ്ട് വീട്ടിൽ പോന്നു. മനസ്സിലായില്ലേ? അതിനകത്ത് ഒരുപാട് അങ്ങോട്ട് കുശുമ്പ് തോന്നിയിട്ട് കാര്യമില്ല. പിന്നെ തുടക്കത്തിൽ മോള് പറഞ്ഞ കാര്യം മോളെ നീ വിശ്വസിക്കണ്ട, നീയൊക്കെ കയറിയത് കൊണ്ടാണ് കുറച്ചും കൂടി ഒരു ഗുമ്മ അനുമോക്ക് കിട്ടിയത്. വോട്ട് നീയൊക്കെ കയറിയോണ്ട് കുറച്ചും കൂടെ കൂടി, അത്രേ ഉള്ളൂ, അത് പറയണമല്ലോ. പക്ഷെ നീയൊക്കെ കാരണം തന്നെയാണ് ഇതൊക്കെ. നീ നീ ഒരിക്കലും നീ അക്സെപ്റ്റ് ചെയ്യത്തില്ലല്ലോ. നിന്റെ ഭാഗത്ത് എല്ലാം ശരിയാണെന്നാണല്ലോ കുഞ്ഞു വിചാരിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ മോളത് വിശ്വസിക്കണ്ട. കണ്ട ജനങ്ങൾക്ക് നീയൊക്കെ അതിനകത്ത് കയറിയപ്പം പുറത്ത് ലൈവ്, നിനക്കൊന്നും എന്തായാലും ലൈവ് കാണാൻ പറ്റത്തില്ലല്ലോ, എപ്പിസോഡല്ലേ കണ്ടിട്ടുണ്ടാവത്തുള്ളൂ. ലൈവൊക്കെ ഇരുന്ന് കണ്ടവരാ, നിന്റെയൊക്കെ കാട്ടായം നമ്മൾ കണ്ടതാ, മനസ്സിലായോ? അതിനകത്തുനിന്ന് പിടികിട്ടിയതാ. നിനക്കൊന്നും ഒരു മാങ്ങാണ്ടി അറിയാതെയാണ് അതിനകത്തോട്ട് ചെന്ന് തിരിച്ച് ആദ്യമേ പോയത്. പോട്ടെ, റീ എൻട്രി നടത്തിയപ്പോഴും ഇത്രയും ബുദ്ധിശൂന്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ നീ അത്ര വലിയ ബുദ്ധിമതിയായിരിക്കണം എന്ന് എനിക്ക് ഏതാണ്ട് ഉറപ്പായി മോളെ. പിന്നെ കൂടുതലൊന്നും നിന്നെ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് തന്നെ ഒരു കുഞ്ഞു ക്ലിപ്പും കൂടെ ബിൻസിയുടെ കാണാം, എന്നിട്ട് നമുക്ക് വേറെ കുറച്ച് കാര്യങ്ങളും കൂടെ ഡിസ്കസ് ചെയ്യാനുണ്ട്. ഇതും കൂടെ ഒന്ന് കണ്ടോ.
ശരിക്കും ഒരു അൺഫെയർ എവിക്ഷൻ ആയിട്ട് തന്നെ നമുക്കത് പറയാൻ പറ്റും.
ആ, ഞാൻ ആ, എൻ്റെ അടുത്ത് കുറെ പേരും, അതായത് ഒരു ഏർ ഈ ബിഗ് ബോസിൽ നിന്ന് നമുക്കറിയില്ലല്ലോ ഇറങ്ങി. ഞാൻ ബിഗ് ബോസിൽ പോകുന്ന സമയത്ത് ഏർ എന്റെ ഇൻസ്റ്റാഗ്രാമിലെ ഫോളോവേഴ്സ് ഫോർട്ടി ടുവോ ഫോർട്ടി കെ എന്തോ ആണ്.
ഉം ഉം ഉം.
ഇപ്പൊ അത് നയൻറ്റി ടു ആയിട്ടുണ്ട്. അപ്പം ഇൻസ്റ്റാഗ്രാം പിന്നെ പോട്ടെ, യൂട്യൂബ് എന്ന് പറയുന്നൊരു സാധനമേ എനിക്കറിയില്ല.
ഉം.
അപ്പം ഞാൻ ജസ്റ്റ് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി കാർ എടുത്ത വീഡിയോ മാത്രമേ ഇട്ടിട്ടുള്ളൂ, വേറെ ഒന്നും ഇട്ടിട്ടില്ല.
ഓക്കെ.
അതിന് ഇരുന്നൂറ് പേര് എന്റെ ചാനലിൽ ഉണ്ടായിരുന്നുള്ളൂ. ഞാനിതിപ്പോ ഇതിപ്പോ ഇന്ന് നയൻറ്റി നയൻ ആയിട്ടുണ്ട്. അപ്പൊ ബിഗ് ബോസ് കഴിഞ്ഞ രണ്ട് മാസം കൊണ്ട് ആൾക്കാരുടെ കയ്യിൽ നിന്ന് കിട്ടിയ സ്നേഹം, അതിന് ഭയങ്കര സന്തോഷമാണ്. എന്നെ വിളിച്ച് ബിൻസി ഈ എവിക്ഷൻ അൺഫെയർ ആയെന്ന് പറയാത്തവരായിട്ട് ആരുമില്ല, including celebrities, ex Bigg Boss contestants എല്ലാവരും എന്നെ വിളിച്ചിട്ട് നമുക്ക് ഭയങ്കര പ്രൗഡാ. കാരണം നമ്മളൊക്കെ ഭ- ഓ, എപ്പോഴോ ഒക്കെ ആരാധിച്ചിട്ടുള്ള ഇഷ്ടപ്പെട്ടിട്ടുള്ള ആൾക്കാർ, ഞാൻ പേര് പറയുന്നില്ല, അവരൊക്കെ വിളിച്ചിട്ട് ബിൻസി അൺഫെയർ ആയി പോയി.
അൺഫെയർ ആയിരുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ പ്രിയപ്പെട്ടവരെ? തോന്നുന്നുണ്ടോ? ബിൻസി ബിൻസിയുടെ സൈഡിൽ ഗെയിം ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ബിൻസിക്ക് ഞാൻ പറയാലോ, കറക്റ്റ് പോയിന്റ് പറഞ്ഞ് സംസാരിക്കാനൊക്കെ അറിയാമായിരുന്നു, അല്ലെങ്കിൽ കണ്ടിട്ടുണ്ട്, ഇല്ലാതൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ആ ഒരു സമയത്ത് പോകേണ്ട ഒരു വ്യക്തി തന്നെ ആയിരുന്നു ബിൻസി. ബിൻസിയുടെ കയ്യിരിപ്പുണ്ട്, അത് വേറൊരു കാര്യം ഞാൻ പറയുമല്ലോ, അതെനിക്ക് പറയുന്നതിനകത്ത് ഒരു മടിയില്ല. പ്രത്യേകിച്ച് ഒന്നും അങ്ങനെ വലിയ ഗെയിം ഒന്നും ബിൻസിയുടെ സൈഡിൽ നിന്ന് കണ്ടിട്ടില്ല. തുടക്കത്തിൽ തന്നെ ഒരു മൂലയ്ക്ക് അങ്ങ് ഒതുങ്ങിയിരിക്കുമായിരുന്നു. ആരെങ്കിലും അങ്ങോട്ട് ചെല്ലണം, അപ്പം മാത്രം എണീറ്റ് നിന്ന് rj bincy അറിയാമോടാ എന്നും പറഞ്ഞൊരു സാധനം ഇറക്കും, അത്രേ ഉള്ളൂ. അല്ലാതെ വേറെ പ്രത്യേകിച്ചൊന്നും കണ്ടിട്ടില്ല. പിന്നെ ആകെ ഉണ്ടായിരുന്നത് ചാച്ചൻ്റെ ഓട്ടയായിരുന്നു, അതിപ്പോഴും പിടിച്ചോണ്ട് അവിടെ ഇരിപ്പുണ്ട്. എന്തിനോ എന്തരോ കൊച്ചു തന്നെ എടുത്ത് ആ പാവം അച്ഛനെയും ആ പുള്ളിയുടെ ഓട്ടോയെ എടുത്ത് വെച്ച് താങ്ങിക്കൊടുത്ത്. ലാസ്റ്റ് നാട്ടുകാർ പറയുമ്പോൾ അപ്പൊ ചേച്ചിക്ക് അങ്ങ് ചൊറിച്ചില്. അതൊരു വല്ലാത്ത ചൊറിച്ചിലാണല്ലോ ചേച്ചി. ഞാൻ വേറൊരു വീഡിയോയും കൂടെ, ഒരുപാട് ട്രോളുകളൊക്കെ കിടന്ന് കറങ്ങുന്നുണ്ട്, ഞാൻ അതും കൂടെയൊക്കെ വെക്കാന്ന് വിചാരിച്ചേ, വേണ്ട ഒരുപാട് ലെങ്ത് ആയി പോയി വീഡിയോ. ഒരുപാട് ട്രോളുകൾ ഇപ്പോഴും എനിക്ക് തോന്നുന്നു ഇത്രയും മൂക്ക് മേടിക്കുന്ന ഒരാൾ ഈ rj bincyയാ, വേറെ ആർക്കും ഇത്രയൊന്നും കിട്ടുന്നില്ല കേട്ടോ. ഇത്രയും ഞാൻ കാണുന്നില്ല. അടുത്ത് ഒരുപാട് ട്രോളുകൾ, വാ തുറന്ന വിവരക്കേട് മാത്രമേ ചേച്ചി വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവരൊക്കെ ഏത് എഫ് എമ്മിലാണ്? എന്തായാലും ആവട്ടെ. ഭക്തൻ, നമ്മുടെ സുജിത് ഭക്തൻ, സുജിത് ഭക്തന്റെ ഭാര്യ ശ്വേത, ശ്വേത ചേച്ചി ഒരു ഒരു വീഡിയോയിൽ അവർ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട് ഈ ബിഗ് ബോസുമായി റിലേറ്റ് ചെയ്ത്. ജസ്റ്റ് അതുകൂടെ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം, എന്നിട്ട് നമുക്ക് അങ്ങനെ വൈൻഡപ്പ് ചെയ്യാം. ഇത് കണ്ടു.
പൊതുവെ എനിക്ക് അനുമോളെ ഇഷ്ടമാണ്. ഞാൻ ഞാൻ കണ്ട ഞാൻ നയൻറ്റി നയൻ ഡേ, അതായത് ഫസ്റ്റ് ഡേ മുതൽ ലാലേട്ടന്റെ പ്രീമിയർ എപ്പിസോഡ് തൊട്ട് ഗ്രാൻഡ് ഫിനാലെ വരെ ഞാനും അമ്മയും ഇന്ന് കണ്ടിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും ഞങ്ങൾ കണ്ടിട്ടുണ്ട്, ഫുൾ എപ്പിസോഡ്സ് ഞങ്ങൾ കണ്ടിട്ടുണ്ട്, ലൈവിൽ കുറച്ച് കണ്ടിട്ടുണ്ട്, അങ്ങനെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ കണ്ടതിൽ what I felt, ഞാൻ പി ആർ അല്ല, this is my genuine review ഞാൻ പറയുന്നത്. anumol എന്ന് പറഞ്ഞ ആള്, വ്യക്തി ഹാസ് ബീൻ the same. അവൾ വഴക്കൂടും, വഴക്കൂടത്തില്ല ഞാൻ പറയുന്നില്ല, വഴക്കൂടും, എല്ലാവരുമായിട്ട് സ്നേഹത്തിൽ നിൽക്കും, ഫ്രണ്ട്സ് ആയിട്ടുള്ളവർക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടം, അങ്ങനെ ഒരാളാണ്. But to tell you the fact, ആ പെണ്ണ് ആദ്യം തൊട്ട് from the day she started in Bigg Boss, what I felt is she was a targeted person.
അവളെ ടാർഗറ്റ് ചെയ്തിട്ടായിരുന്നു എല്ലാവരും അവിടെ കളിച്ചുകൊണ്ടിരുന്നതെന്ന് ഞാൻ പറയത്തുള്ളൂ.
ശ- ശരിക്കും do you think that Anumol is deserving for this?
She she deserves to win.
Okay.
കേട്ടല്ലോ നിങ്ങൾ.
അവളെ പറയാൻ ഇനി ഒന്നും.
Sujith Bhakthan, Shweta Bhakthan. Shweta ചേച്ചിയൊക്കെ നമ്മളെയൊക്കെ ചിലപ്പോൾ ചില ആൾക്കാർ പറയും നിനക്കൊക്കെ കാശ് തന്നിട്ടല്ലടാ. കഴിഞ്ഞ ദിവസം ഒരു സീൻ ഉണ്ടായിരുന്നു, ഞാൻ അതിനെപ്പറ്റി സംസാരിക്കുന്നില്ല, ആ സമയത്ത് എനിക്ക് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് ഞാൻ അതിനെപ്പറ്റി ഇനി പറയാൻ വരാത്തത്. കാശ് തന്നിട്ട് നമ്മളെ കൊണ്ടൊക്കെ ചെയ്യിപ്പിച്ചെന്ന് വേണമെങ്കിൽ പറയാം, പക്ഷേ ശ്വേത ചേച്ചിയെ കൊണ്ടൊക്കെ എങ്ങനെ കാശ് കൊടുത്ത് ചെയ്യിപ്പിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ചേച്ചിയൊക്കെ പറയുന്നത് കേട്ടല്ലോ, നമ്മളത് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. anumol ഒരു ടാർഗറ്റ് ആയിരുന്നു അവിടെ പലരുടെയും പലരുടെയും പുറകേ നടന്ന് അതിന്റെ ചൊറിയുക. അതിന് നല്ല ബുക്സ് നല്ല ബൂസ്റ്റ് കിട്ടി, അതിനകത്ത് ഇപ്പൊ ഒന്നും പറയാനില്ല, ഒരുപാട് അത് അനുഭവിക്കുകയും ചെയ്തു. അതുള്ള കാര്യമാണ്, നമ്മൾ കണ്ട കാര്യമാണ്, നമ്മളത് പറയുകയും ചെയ്ത കാര്യമാണ്, മനസ്സിലായില്ലേ? അതുകൊണ്ട് തന്നെ അതിന്റെ വീഡിയോ ക്ലിപ്പുകൾ പുറത്ത് പി ആർ ടീമിന് കട്ട് ചെയ്ത് നല്ല വൃത്തിക്ക് ബൂസ്റ്റ് കൊടുക്കാൻ പറ്റി, അത്രേ ഉള്ളൂ. ഈ ആർ ജെ ബിൻസിയെ പോലുള്ളവർ അതങ്ങ് മനസ്സിലാക്കുക. ഈ ആർ ജെ ബിൻസിയെ പോലുള്ളവർ ഒരു മാങ്ങാണ്ടി അവിടെ ചെയ്തിട്ടില്ല, നിങ്ങളെ ടാർഗറ്റ് ചെയ്യാൻ ഒരാൾ വന്നിട്ടും ഇല്ല. അതൊന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ മനസ്സിലാവും ചേച്ചിക്ക് എന്തായിരുന്നു ബിഗ് ബോസ് സീസൺ സെവൻ എന്നുള്ളത്. ഇത്രേ എനിക്ക് പറയാനുള്ളൂ. ഞാൻ എൻ്റെ അഭിപ്രായം അങ്ങോട്ട് പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഒരുപാട് ആൾക്കാർ കാണും, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നമ്മുടെ കമന്റ് ബോക്സിൻ്റെ ഹൈപ്പ് വീഡിയോ അതിലും ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് കാണാം. ചിലപ്പോൾ ഒരു സോഷ്യൽ ആയിട്ടുള്ള കണ്ടന്റ് ആയിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും stay tuned and stay weird.